Hi friends, welcome back to my YouTube channel. അപ്പം ഇന്നും ഞാനൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. ഈവനിങ് വ്ളോഗ് കുറച്ച് ചിക്കൻ ഉണ്ട്, ഇതേ കുറച്ച് തന്നെ ഉള്ളൂ. ഞാൻ എന്തായാലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് എടുത്തു വെച്ചതാണ്. അപ്പം എന്തായാലും ഇപ്പം സ്നാക്സ് ഉണ്ടാക്കാൻ സമയം കിട്ടാറേ ഇല്ല. അപ്പം ഇന്ന് രാത്രിക്ക് കുട്ടികൾക്ക് ഇതിൽ കുറച്ച് കുറച്ചല്ലേ ഉള്ളൂ. ഒരു ഗ്ലാസ് അരിയും കൂടെ എടുത്തിട്ട് കുക്കറിൽ പെട്ടെന്ന് കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയാൽ അവന്മാർ ഹാപ്പി ആവും. അപ്പോൾ കുറച്ച് കുക്കർ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ സവോള തക്കാളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാര്യമായിട്ട് റെസിപ്പീസ് ഒന്നും കാണിക്കില്ല, ഞാൻ കുക്കർ ബിരിയാണിയൊക്കെ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാലും എൻ്റെ ഫ്രണ്ട്സ് കൂടെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിക്കണം. അപ്പോൾ എങ്ങനെ നോക്കാം, കുക്കറിലാണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വേറെ ഒന്നുമില്ല, ഓയിൽ ഒഴിച്ചിട്ട് സവോള ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തു. സവോളയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് തക്കാളി പേസ്റ്റും കുറച്ച് പെരുംജീരകം, ജീരകം, കുരുമുളക് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ സ്പൈസസ് എല്ലാം ഇട്ടിട്ട് തക്കാളിയുടെ ഞാൻ പേസ്റ്റ് ചെയ്താണ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഫുള്ള് മിക്സ് ചെയ്ത് ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ തക്കാളിയൊക്കെ പേസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ മല്ലിയില കറിവേപ്പില ഒന്നും ഇട്ടില്ല. അപ്പോൾ ദേ ഏകദേശം ആയിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. മസാല ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഇനി മസാലയെല്ലാം ഇട്ട് കൊടുക്കണം. പിന്നെ ചിക്കൻ്റെ കൂടെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ കൂടെ നമ്മൾ ഒരു മുരിങ്ങക്കായ കട്ട് ചെയ്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ബിരിയാണിക്ക് നല്ല മണമാണ് മുരിങ്ങക്കായ ഇട്ടാൽ. ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കല്ലുപ്പാണ്. റൈസിനും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരുമല്ലോ ഈ ചിക്കൻ വേവാനുള്ളത്. അപ്പൊ ഒന്ന് ചിക്കൻ പകുതി വേവാവട്ടെ. അപ്പോഴേക്കും ഞാൻ അരി കഴുകി അളന്നെടുത്തിട്ട് വരാം. ഇത് ചിക്കനും മുരിങ്ങക്കായും വേവണുണ്ട്, ചിക്കൻ വെന്തിട്ടില്ല. അപ്പൊ ചിക്കൻ ഒന്ന് നന്നായി വേവട്ടെ. അപ്പോഴേക്കും കുട്ടികൾ കുറേ ദിവസമായി കുറച്ച് പായസം വേണം പറയാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, കുഞ്ഞു കുക്കറാണ്. ദേ പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് മതി. ഏട്ടനൊന്നും അങ്ങനെ പായസം കുടിക്കാറില്ല. അപ്പം ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള പായസം മതി. അപ്പം ഈ ഒരു പാക്കറ്റ് പാലും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചാൽ ധാരാളമാണ്.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ ദാ ഒരു മുക്കാ വേവ് ആയിട്ടുണ്ട്. കഴുകി വെച്ച അരിയാണ്, അത് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തത്. ഇതാ ഇട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ നന്നായി ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം അളന്ന് വെച്ചതാണ്. അപ്പൊ നമ്മുടെ മുരിങ്ങക്കായ ചിക്കൻ ബിരിയാണി എങ്ങനെയാന്ന് നോക്കിയാലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയാ ഇതിന്റെ ടേസ്റ്റ് മനസ്സിലാവാൻ പറ്റും. മുരിങ്ങക്കായക്ക് നല്ല മണമാണ്. അപ്പൊ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കണമെങ്കിൽ നോക്കാം. ഈ സമയത്ത് നോക്കാൻ പറ്റുക ഒന്നും വേണ്ട, ഞാൻ ഇട്ടതെല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് തിളച്ചിട്ട് കുക്കർ മൂടി വയ്ക്കാം. പിന്നെ കുട്ടികൾക്ക് അങ്ങനെ ഒരുപാട് കുഴഞ്ഞ പായസം ഇഷ്ടമല്ല, ഇങ്ങനെ കുറച്ച് ലൂസായിട്ടുള്ള പായസമാണ് ഇഷ്ടം ഇഷ്ടം. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര ഈ പാലിൻ്റെ കൂടെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സേമിയ ഒരുപാട് വെന്ത് കുഴയില്ല, ഇല്ലെങ്കിൽ അത് ഒരുപാട് കട്ടിയായി കുഴഞ്ഞു പോകുമല്ലോ. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാനാണ് ഞാൻ ആദ്യമേ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ടാം പ്രാവശ്യം ഇട്ട് കൊടുക്കാം. മധുരമൊക്കെ മധുരം നമ്മുടെ ഇഷ്ടമാണല്ലോ. പിന്നെ ഇതാ ഇയാളും തിളച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് മൂടി വെച്ചാലോ. തിളച്ചിട്ടുണ്ട്, ഞാൻ മൂടി വെക്കുകയാണ്. വിസിൽ വെച്ച് കൊടുക്കാം. പിന്നെ എൻ്റെ വറുത്ത സേമിയാണേ, അതുകൊണ്ട് പിന്നെ നമുക്ക് റോസ്റ്റിംഗ് ഒന്നുമില്ല. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള പായസം. വേറൊന്നുമില്ല, ഏലക്കായയോ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്തതോ അതൊന്നും വേണ്ട. ഈ പിള്ളേർക്ക് അതൊന്നും പറ്റൂല, അപ്പം ഞാൻ ഇടാറുമില്ല. അപ്പം അതേ പാല് നന്നായി തിളയ്ക്കട്ടെ. കുറച്ച് നേരം ഇങ്ങനെ തിളച്ച് വറ്റി കുറേ നേരം ഇങ്ങനെ സ്ലോലി ഈ പാലൊന്ന് തിളച്ച് കുറച്ചൊന്ന് വറ്റണ പോലെ, കുറച്ച് വറ്റല്ല, കുറച്ച് നേരം ഇങ്ങനെ പാലൊന്ന് കുറുകട്ടെ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് സ്ലോ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് സ്ലോ ആക്കിയിട്ട് ഒരു വിസിലും കൂടെ വരട്ടെ. നമ്മുടെ പാലിതേ തിളച്ച് പൊന്തിയിട്ടുണ്ട്. അപ്പൊ ഗ്യാസ് സ്ലോ ആക്കിയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ പാല് തിളച്ച് പോവും. പിന്നെ നമ്മുടെ മുരിങ്ങക്കായ ചിക്കൻ ബിരിയാണി പറയണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് അല്ല, നമ്മൾ സാധാരണ ചിക്കൻ ബിരിയാണീൻ്റെ ടേസ്റ്റ് തന്നെ, പക്ഷേ ഈ മുരിങ്ങക്കായയുടെ മണം നല്ല രസമാണത്. നാടൻ മുരിങ്ങക്കായ ഇഷ്ടമുള്ളവരാണെങ്കിൽ അവർക്ക് അറിയുമെന്ന് വിചാരിക്കണോ.
അപ്പൊ ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് ഒരു വിസിലും കൂടെ വന്നു. ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇതിന്റെ ഈ എയർ പോയതിന് ശേഷം നമുക്ക് തുറക്കാം. കണ്ടല്ലോ ഫ്രണ്ട്സ്, നമ്മൾ നാരങ്ങ നീരൊന്നും ഒഴിച്ചിട്ടില്ല, കൂടുതൽ മസാലകളില്ല. സിമ്പിളായിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ പറ്റിയൊരു ചിക്കൻ ബിരിയാണിയാണ്. അവന്മാർക്ക് മുരിങ്ങക്കായൊന്നും ഇഷ്ടാവില്ല, പക്ഷെ മുരിങ്ങക്കായ നമ്മൾ മാറ്റും. അതിൻ്റെ ഒരു ഫ്ലേവർ നല്ല നല്ല മണമാണ്. ആ മണത്തിന് വേണ്ടി ഞാൻ മുരിങ്ങക്കായ ഇട്ടതാണ്. ഇതേ പായസവും ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് കുറുകി പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ലൂസായിട്ടാണ്. ഈ സേമിയൊക്കെ ഇടുമ്പോൾ തിക്കായിക്കോളും. അപ്പൊ ദേ കുറച്ച് സേമിയ ഇട്ട് കൊടുക്കുക. നല്ലോണം തിളച്ചിട്ടുണ്ട്. പാക്കറ്റോട് തന്നെ ഇട്ട് കൊടുക്കണത്. ഇളക്കിയാൽ മതി നല്ലോണം. ആകെ ഇത് ഇരുന്നൂറ്റമ്പതാണ് ഈ വറുത്ത സേമിയ. ഇതെൻ്റെ മൂന്നാമത്തെ തവണയാണ് ഞാൻ പായസം വെക്കുന്നത്. കുറച്ച് കുറച്ചല്ലേ വെക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഒരുപാട് ഇതിങ്ങനെ വെന്ത് പോവില്ല. ഈ സേമിയ കുറച്ച് നേരം കൂടെ കഴിഞ്ഞു സേമിയ ഒന്നും കൂടെ വേവാനായിട്ട് ഇതിൽ മധുരം നോക്കാം. സേമിയൊക്കെ കുറച്ച് മധുരം എടുക്കുമല്ലോ, മതി. ഇത്ര സേമിയ ഇട്ടാൽ മതി. ഒരുപാട് തിക്കായി പോയാലും ഈ പിള്ളേർക്ക് ഇഷ്ടമല്ല. തിക്കുണ്ടോ ആവശ്യത്തിന് കുറുകി തന്നെ വരിക. സേമിയ വേവുമ്പോൾ നല്ല കുറുകിയ അടിപൊളി പായസം റെഡിയാണ്. ഇതിവിടെ നിൽക്കട്ടെ, ഇതെടുത്ത് വെച്ചിട്ട് വരാം. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ പഞ്ചസാര ഇട്ടാൽ സേമിയ അങ്ങനെ അത്ര പെട്ടെന്ന് വെന്ത് കുഴയില്ല. അപ്പം അതുകൊണ്ടാണ് ആദ്യം ഞാൻ പഞ്ചസാര ഇട്ടത്, ഒരുപാട് സേമിയ കുഴയണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ദേ സേമിയ ഒന്ന് വെന്താ മതി. പിന്നെ ചൂടാറുമ്പോഴേക്കും ചിലപ്പോൾ ഇത് ഒരുപാട് തിക്കായി പോവേ. സേമിയൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി കുറച്ചു നേരം ഇത് നല്ലോണം ഒന്ന് മൂടി വെക്കുമ്പോൾ കുറച്ചും കൂടെ വെന്തോളും. അങ്ങനെ പായസം റെഡി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്, നമ്മുടെ മുരിങ്ങക്കായ ചിക്കൻ ബിരിയാണിയും റെഡി. ഇത് ഏറെ പോയിട്ടില്ല, സേമിയ പായസവും റെഡിയാണ്. പിന്നെ എനിക്ക് വേണ്ട രാവിലത്തെ ചോറും രാവിലെ ഉണ്ടാക്കിയ കടലക്കറിയും അത് മതി. പിന്നെ മുട്ട വറുത്ത് എന്തെങ്കിലും നമുക്ക് രാത്രി കഴിക്കാം. ഞാനും ഏട്ടനും മുട്ട വറുക്കുക എന്തെങ്കിലും ചെയ്യും. കുട്ടികൾക്കുള്ളതായിട്ടുണ്ട്. കുട്ടികൾക്ക് ഒരുപാട് സ്പൈസസ് ഇല്ലാതെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മുരിങ്ങക്കായ ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ അവന്മാർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലും നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സിമ്പിളായിട്ട് പാലും പഞ്ചസാരയും സേമിയയും മാത്രമേ ഉള്ളൂ. ഈ ഒരുപാട് നെയ്യും അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഒന്നും ഇവന്മാർക്ക് പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് എങ്ങനെയാ വെച്ചാൽ ഉണ്ടാക്കിക്കോളൂ. ഞാൻ ഇവിടെ എൻ്റെ പിള്ളേർക്ക് ഇങ്ങനെയുള്ള ഇഷ്ടങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ അതുപോലെയാണ് ഉണ്ടാക്കാറ്. നമ്മളെപ്പോഴും നമ്മുടെ മക്കളുടെ ഇഷ്ടം തന്നെയല്ലേ നോക്കാറ്.
ഇവന്മാരുടെ ഇഷ്ടം ഇങ്ങനെയാണ്. ദേ അടുക്കളയിൽ നിന്ന് ഫുള്ള് വയർത്ത് കുളിച്ചിട്ടുണ്ട്. ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനിയും ഇങ്ങനെ ഓരോ വീഡിയോ എടുക്കാൻ പറ്റണതിനനുസരിച്ചിട്ട് നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ടാണോ ഏറ്റവും വലുത് എന്ന് അറിയാലോ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ യൂട്യൂബൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരുപാട് സന്തോഷം തന്നെയാണ്. കുറേ ഫ്രണ്ട്സ്, കുറേ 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 ഫ്രണ്ട്സിനെ കിട്ടിയതിൻ്റെ ഒരുപാട് സന്തോഷം. അപ്പൊ ദേ ഒട്ടും തന്നെ കുഴയാതെ, നാരങ്ങ നീരൊന്നും ഒഴിച്ചിട്ടില്ല, എന്നിട്ട് പോലും കുഴഞ്ഞു പോവാതെ നല്ല മുരിങ്ങക്കായ ചിക്കൻ ബിരിയാണി റെഡി. തുറന്ന് കുട്ടികൾക്ക് ഞാൻ കഴിക്കാൻ കൊടുത്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണമുണ്ട്. പിന്നെ ദാ പായസവും ഒരുപാടൊന്നും തിക്കായിട്ടില്ല, പകുതി ഞാൻ കുട്ടികൾക്ക് ചൂടാറാൻ വെച്ചതാണ്, അപ്പുറത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends.